Mazha Thorum Munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രോഹിത്തിനെയും ബബിതനെയും വിളിച്ച് നമ്മുടെ അങ്കിള് മൂന്ന് അങ്കിൾമാരും കൂടിയിട്ട് പറയുന്നു, എത്രയും പെട്ടെന്ന് ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് നിങ്ങൾ പോകണമെന്ന് പറയും. ഒരിക്കലും പോകില്ല, കാരണം അച്ഛന് ഞങ്ങളെക്കാളും വലുത് അലീനയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അമ്മയില്ലാതെ എനിക്ക് ഒട്ടും പോകില്ല എന്ന് പറയും. ഇതല്ല നിങ്ങളുടെ വീട്, അതാണെന്ന് പറയും ശിവൻ ദേഷ്യത്തോടെ. പക്ഷേ ശിവൻ തന്നെയാണല്ലോ വിളിച്ചുകൊണ്ട് വന്നത്. അതുകൊണ്ട് തന്നെ ബബിത തീർത്ത് പറയും, ഞാൻ എന്തായാലും ഇല്ല അങ്ങോട്ട്, ഞാൻ പോകില്ല എന്ന് പറഞ്ഞ് ബബിത വേഗം അവിടെ നിന്ന് സ്ഥലം വിടും. അങ്ങനെ കമലയുടെ തലയിലാവണ് രണ്ടുപേരും. വിളിച്ചുകൊണ്ട് പോയവർ തന്നെ വലിച്ച് പുറത്തിടാൻ നോക്കുന്നുണ്ടെങ്കിലും ഒരു രക്ഷയില്ല. പിന്നീട് മനുവിനെ കാണിക്കുന്നുണ്ട്. മനു വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയൊക്കെ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അലീനയെ കുറിച്ചിട്ട് പറയുന്നത്, അലീന വലിയ ആളായില്ലേ, ഇനിയിപ്പോൾ നിനക്ക് കല്യാണം കഴിക്കാനൊക്കെ എളുപ്പമാണെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് കളിയാക്കുന്നൊക്കെയുണ്ട്. പിന്നെ ബാലചന്ദ്രൻ്റെ കാര്യമാണ് നമ്മുടെ ഗംഗേട്ടൻ പറയണത്. ശരിക്കും നീതി കിട്ടേണ്ടത് വൈജിക്കല്ല, ബാലചന്ദ്രനാണ്. ബാലചന്ദ്രനും അലീനയ്ക്കാണ് നീതി കിട്ടേണ്ടത്. അതിനുവേണ്ടി നമുക്ക് ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ ചൂട് കുറിച്ചുള്ള ചർച്ചയിലാണ് രണ്ടുപേരും. എന്തായാലും രോഹിത്തിനെയും ബബിതനെയും അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞ് ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് ആക്കണം. ബാലചന്ദ്രന് ഒരു പക്ഷേ വിഷമായിരിക്കും മക്കളില്ലാണ്ടെന്നൊക്കെയാണ് അവർ കരുതുന്നത്.